പൂജ്യം മുതൽ പത്ത് കോടിയിലേക്കുള്ള നമ്മുടെ സാമ്പത്തിക യാത്രയുടെ മുപ്പത്തി ഏഴാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഫ്ലെക്സി ക്യാപ് മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ച് കുറഞ്ഞ സമയത്തിനുള്ളിൽ സിമ്പിളായി മനസ്സിലാക്കാം. ഒറ്റ ഫണ്ടിൽ നിന്നും diversification കിട്ടുന്ന സ്മാർട്ട് ഓപ്ഷനാണ് flexi cap funds. Flexi cap എന്നത് large cap, mid cap, small cap ഇവയിൽ എല്ലാ വിഭാഗത്തിലും നിക്ഷേപിക്കുന്ന ഒരു ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടാണെങ്കിലും ഈ ഫണ്ടിൻ്റെ പ്രത്യേകത എന്തെന്നാൽ ഈ മൂന്ന് വിഭാഗങ്ങളിലും എത്ര ശതമാനം വീതം ഏത് സമയത്ത് നിക്ഷേപിക്കണം എന്നത് മുഴുവൻ ഫണ്ട് മാനേജറാണ് തീരുമാനിക്കുന്നത്. മാർക്കറ്റിന്റെ ഗതി മാറുമ്പോൾ പോർട്ട്ഫോളിയോ മാറിക്കൊണ്ടേയിരിക്കും. മൾട്ടി ക്യാപ്പിൽ പ്രൊപ്പോർഷൻ ഫിക്സഡ് ആണ്. പക്ഷേ ഫ്ലെക്സി ക്യാപ്പിൽ വരുമ്പോൾ ഫുൾ ഫ്രീഡമാണ് ഫണ്ട് മാനേജർക്ക് നൽകിയിരിക്കുന്നത്. ഫണ്ട് മാനേജർക്ക് അവസരം കാണുന്നിടത്ത് കൂടുതൽ വെയിറ്റേജ് നൽകും. ലോങ് ടൈമിലേക്ക് അഥവാ പത്ത് വർഷത്തിനോ അതിലധികമോ കാത്തിരിക്കുവാൻ തയ്യാറുള്ളവർക്ക് ഫ്ലെക്സി ക്യാപ്പ് ഒരുപാട് കൺവീനിയൻ്റ് ആണ്. ഏത് ക്യാപ്പ് സെഗ്മെന്റ് ഔട്ട് പെർഫോം ചെയ്താലും അതിൻ്റെ ബെനിഫിറ്റ് ക്യാപ്ചർ ചെയ്യുവാൻ ഫ്ലെക്സി ക്യാപ്പിന് സാധിക്കും. ഒറ്റ ഫണ്ടിൽ തന്നെ diversification, better risk adjusted returns, market സൈക്കിളിനോട് സിങ്കായ allocation ഇവയാണ് ഫ്ലെക്സി ക്യാപ്പിൻ്റെ പ്രധാന പ്രയോജനങ്ങൾ. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് ഫണ്ട് മാനേജറുടെ സ്കില്ലിൽ ഹെവിലി ഡിപ്പെൻഡൻ്റ് ആണ്. റോങ് കാൾസ് നടന്നാൽ പെർഫോമൻസ് ഡ്രോപ്പ് ആവും, റിസൾട്ട് മോശമാകാനും സാധ്യതയുണ്ട്. ഷോർട്ട് ടൈമിൽ വൊളാറ്റിലിറ്റി ഉണ്ടാകും. ഈ ഫ്ലെക്സി ക്യാപ്പിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ സെറോദ, ഗ്രോ പോലുള്ള നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാറ്റ്ഫോംസ് വഴി സിപ്പായി ആരംഭിക്കാം. മാർക്കറ്റ് ഡിപ്പാകുമ്പോൾ ലംസം കൂടി ആഡ് ചെയ്യുന്നത് പലപ്പോഴും ഫലപ്രദമാകാം. ഒറ്റ ഫണ്ടിൽ നിന്നുള്ള ഫുൾ ഫ്ലെക്സിബിലിറ്റി വേണമെങ്കിൽ ഫ്ലെക്സി ക്യാപ് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. പിന്നെ ഇത്തരത്തിലുള്ള ഷോർട്ട് ഫിനാൻസ് എക്സ്പ്ലെയിനേഴ്സ് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ നമുക്ക് ഫ്ലെക്സി ക്യാപ് ഫണ്ടുകളുടെ കഴിഞ്ഞ കുറച്ച് വർഷത്തെ പെർഫോമൻസ് ഒന്ന് അനലൈസ് ചെയ്യാം. അതിനായിട്ട് നമുക്ക് ആദ്യം സെലക്ട് കാറ്റഗറി സെലക്ട് ചെയ്തു flexi cap. Plan type direct ആണ്. സെലക്ട് എയ്റ്റ് ഇയേഴ്സ്, എയ്റ്റ് ഇയേഴ്സേ ഉള്ളൂ മാക്സിമം, അതുകൊണ്ടാണ് എയ്റ്റ് ഇയേഴ്സ്. സബ്മിറ്റ് ചെയ്യുന്നു. ആദ്യം നമുക്ക് എട്ട് വർഷത്തെയാണ് നോക്കേണ്ടത്. അതിനെ ഒന്ന് ഡിസെൻഡിങ് ഓർഡറിൽ എത്തിച്ചു കഴിഞ്ഞാൽ Parag Parikh nineteen point five four, Quant, H D F C, okay H D F C Nifty five hundred T R I ആണ് ഈ ഫ്ലെക്സി ക്യാപ് ഫണ്ടുകളിലെ ബെഞ്ച് മാർക്ക്. അപ്പോൾ അത് കഴിഞ്ഞ എട്ട് വർഷത്തെ റിട്ടേൺ തന്നിരിക്കുന്നത് പതിനാല് പോയിൻറ്റ് ഒന്ന് ഏഴ് പെർസെൻറ്റേജ് ആണ്. അപ്പോൾ അതിൽ കൂടുതൽ പെർസെൻറ്റേജ് തന്നിട്ടുള്ള എത്ര ഫണ്ടുകളുണ്ടെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ആകെ നാൽപ്പത്തിനാല് ഫണ്ടുകളാണ് ഉള്ളത്. ഏകദേശം നാൽപ്പത്തിനാലിൽ പന്ത്രണ്ട് ഫണ്ടുകൾ പന്ത്രണ്ട് ഫണ്ടുകൾ നമുക്ക് നമ്മുടെ ബെഞ്ച് മാർക്കിനെക്കാട്ടി കൂടുതൽ റിട്ടേൺസ് തന്നിട്ടുള്ളതാണ്. ഈ എട്ട് വർഷം പ്രവർത്തിച്ചത് ഏകദേശം പത്തൊമ്പത് ഫണ്ട് ഉള്ളൂ. ആ പത്തൊമ്പത് ഫണ്ടിൽ ഏകദേശം പന്ത്രണ്ട് ഫണ്ട് നമുക്ക് ബെഞ്ച് മാർക്ക് റിട്ടേണിനെക്കാട്ടി എട്ട് വർഷത്തെ നോക്കുമ്പോൾ ബെഞ്ച് മാർക്ക് റിട്ടേണിനെക്കാട്ടി കൂടുതൽ റിട്ടേൺസ് നൽകിയിട്ടുണ്ട്. ഇത് നമുക്ക് അഞ്ച് വർഷത്തെ നോക്കുകയാണെങ്കിൽ അഞ്ച് വർഷത്തെ ഡിസെൻഡിങ് എടുക്കുമ്പോഴത്തേക്ക് ബെഞ്ച് മാർക്ക് എന്ന് പറയുന്നത് twenty point six five percentage ആണ്. ഏകദേശം പത്ത് ഫണ്ട് പത്ത് ഫണ്ട് ഈ ബെഞ്ച് മാർക്ക് റിട്ടേണിനെക്കാട്ടി കൂടുതൽ റിട്ടേൺസ് തന്ന് നൽകിയിട്ടുണ്ട്. നമുക്ക് മൂന്ന് വർഷത്തേക്കും കൂടെ നോക്കാം. മൂന്ന് വർഷത്തെ നോക്കുമ്പോഴത്തേക്ക് പതിനേഴ് പോയിൻറ്റ് നാല് ഒന്നാണ് Nifty five hundred T R I bench മാർക്കിൻ്റെ റിട്ടേൺസ് മൂന്ന് വർഷത്തത്. അതിൽ കൂടുതൽ നൽകിയിരിക്കുന്നത് ഏകദേശം ഇരുപത് ഏകദേശം ഇരുപത് ഫണ്ട് നമുക്ക് പതിനേഴ് പോയിൻറ്റ് നാല് ഒന്ന് എന്ന് പറയുന്ന ബെഞ്ച് മാർക്കിനെക്കാട്ടി കൂടുതൽ റിട്ടേൺസ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏത് ഫണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യും. റാങ്കിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോഴത്തേക്ക് മൂന്നാം റാങ്ക് എട്ട് വർഷം, അഞ്ചാം റാങ്ക് ഫസ്റ്റ്, അഞ്ച് വർഷത്തേക്ക് ഫസ്റ്റ് റാങ്ക്, മൂന്ന് വർഷത്തേക്ക് നാലാമത്തെ rank. H D F C flexi cap നല്ല രീതിയിലുള്ള പെർഫോമൻസ് നൽകിയിട്ടുണ്ട്. പരാഗ് പരീഖ് എട്ട് വർഷത്തെ ഫസ്റ്റ് റാങ്ക് ആണെങ്കിലും അഞ്ച് വർഷത്തെ എട്ടാമത്തെ റാങ്കും മൂന്ന് വർഷത്തെ ഏഴാമത്തെ റാങ്കുമാണ്. ജെ എം ഫ്ലെക്സി ക്യാപ്പ് നല്ല രീതിയിലുള്ള റിട്ടേൺസ് തന്നിട്ടുണ്ട്.
ഇനി നമുക്ക് നമ്മുടെ സാമ്പത്തിക യാത്രയുടെ മുപ്പത്തി ഏഴാം ദിവസത്തെ ഇൻവെസ്റ്റ്മെന്റിലേക്ക് കടക്കാം. ഇന്നലെ വരെ നമ്മൾ മുപ്പത്തിയാറ് ദിവസത്തെ തുക ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഇരുപത്തിമൂന്ന് ദിവസത്തെ ഇൻവെസ്റ്റ്മെന്റ് മൾട്ടി ക്യാപ് ഫണ്ടിലായിരുന്നു. അതിൽ ഇരുപത്തിരണ്ട് ദിവസവും ഇൻവെസ്റ്റ് ചെയ്ത തുകയ്ക്കുള്ള യൂണിറ്റ്സ് നമുക്ക് അലോട്ടായിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പത് ഇൻറ്റു ഇരുപത്തിരണ്ട് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. ഒരു ദിവസത്തെ ഇൻവെസ്റ്റ്മെന്റ് ഇൻ പ്രോഗ്രസ്സിലാണ്. അതോടൊപ്പം തന്നെ പതിമൂന്ന് ദിവസത്തെ ഇൻവെസ്റ്റ്മെന്റ് ഡെപ്റ്റ് ഫണ്ടിലായിരുന്നു നമ്മൾ ചെയ്തിരുന്നത്. അതിൽ പതിമൂന്ന് ദിവസത്തെ യൂണിറ്റ്സ് നമുക്ക് അലോട്ടായിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് ഇൻറ്റു പതിമൂന്ന് മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ.
ആകെ ഒൻപതിനായിരം രൂപ നിക്ഷേപിച്ചതിൽ എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ ഇൻവെസ്റ്റ്മെന്റായി കാണിക്കുന്നു. ഇരുന്നൂറ്റി അൻപത് രൂപ ഇൻ പ്രോഗ്രസ് ആയും കാണിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ ഇൻവെസ്റ്റ്മെന്റിലേക്ക് കടക്കാം. ഇന്ന് മാർക്കറ്റ് വർക്കിംഗ് ഡേ ആണ്. ആയതിനാൽ മൾട്ടി ക്യാപ് ഫണ്ടിലാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായി ആദ്യം നമുക്ക് നമ്മുടെ നിപ്പോൺ മൾട്ടി ക്യാപ് ഫണ്ടിലേക്ക് പോകാം. ദിവസവും ഇരുന്നൂറ്റി അൻപത് രൂപയാണല്ലോ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ആയതിനാൽ രൂപ ഇരുന്നൂറ്റി അൻപത് എന്ന് എൻ്റർ ചെയ്യുന്നു. ഇൻവെസ്റ്റ് now ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നു. ഇൻവെസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം ഡാഷ്ബോർഡിൽ നോക്കുന്നു, ഇൻ പ്രോഗ്രസ്. അങ്ങനെ മുപ്പത്തി ഏഴാമത്തെ ദിവസത്തെ ഇൻവെസ്റ്റ്മെന്റും നമ്മൾ ചെയ്തു കഴിഞ്ഞു. മുപ്പത്തി എട്ടാം ദിവസത്തെ ഇൻവെസ്റ്റ്മെന്റുമായി നാളെ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ കമൻറ്റ്സ്, വാല്യൂബിൾ സജഷൻസ് പോസ്റ്റ് ചെയ്യുക. Thank you.